ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഉസൂൽ സലാസ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നടിസ്ഥാന തത്വങ്ങൾ. ഖബറിലെ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സഹായിക്കുന്ന വിജ്ഞാനങ്ങൾ. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ പുസ്തകം, ഷെയ്ഖ് അൽ ഫൗസാൻ ഹഫിദഹുള്ളയുടെ വിശദീകരണം. ബാറക്കല്ലാഹു ഫീക്കും. ഖബറിലെ ആദ്യത്തെ ചോദ്യമായി മൻ റബ്ബുക്ക, നിൻ്റെ റബ്ബ് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു എന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയണം. അപ്പോൾ അതിന് സഹായിക്കുന്ന വിജ്ഞാനങ്ങളാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം മൻ റബ്ബുക്ക, നിൻ്റെ റബ്ബ് ആരാണ്? അപ്പോൾ അള്ളാഹു എന്ന് മറുപടി പറയണമെങ്കിൽ അള്ളാഹു ആരാണെന്നറിയണം, അങ്ങനെ എങ്ങനെ ആരാധിക്കണം എന്നറിയണം, എങ്ങനെയാണ് ഷിർക്ക് വരുന്നത് എന്നറിയണം, ആരാധനയുടെ ഇനങ്ങൾ എന്താണെന്നറിയണം, ആ ഇനങ്ങളിൽ എങ്ങനെ ഷിർക്ക് വരുന്നതെന്ന് നമ്മൾ അറിയണം. അങ്ങനെ നമ്മൾ ഹൃദയത്തിൻ്റെ കർമ്മങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാധനയുടെ ഇനങ്ങൾ. അതിൽ ഖൗഫ് കഴിഞ്ഞു, റജ കഴിഞ്ഞു, തവക്കുൽ കഴിഞ്ഞു. കഴിഞ്ഞ ദർസിലാണ് നമ്മൾ തവക്കുലെടുത്തത്. നമ്മൾ പഠിച്ചു സത്യവിശ്വാസികൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരാണ്, ഭരമേൽപ്പിക്കുന്നവരാണ്. അപ്പോൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സത്യവിശ്വാസികളല്ല. ഇത് ആ തൗക്കീലിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നമ്മൾ പഠിച്ചു. ആ തൗക്കീൽ എന്ന് പറഞ്ഞാൽ ഒരാളെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഉത്തരവാദിത്തം ഏൽപ്പിക്കലാണ്. അതെന്താണ്? തവക്കുലിന് എതിരല്ല. ഉത്തരവാദിത്തം ഏൽപ്പിച്ചാലും നമ്മൾ അള്ളാഹുവിൽ തന്നെ തവക്കുൽ ചെയ്യണം. കാരണം നമ്മളൊരാളെ നിയോഗിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല. അള്ളാഹു തന്നെ ഉദ്ദേശിക്കണം. അതുകൊണ്ട് തവക്കുൽ അള്ളാഹുവിൽ തന്നെ. പിന്നെ നമ്മൾ പഠിച്ചു, മാർഗങ്ങൾ സ്വീകരിക്കുന്നതും തവക്കുലിനെതിരാവുകയില്ല. അതിന് ഉദാഹരണം നമ്മൾ പഠിച്ചു, ഒരു വിത്ത് നമ്മൾ നട്ടാൽ അത് നമ്മൾ വെള്ളമൊഴിച്ചാലും വളം കൊടുത്താലും അത് വളരുകയും ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം. അതുപോലെ നമുക്ക് മാർഗങ്ങൾ സ്വീകരിക്കാം. മാർഗങ്ങൾ സ്വീകരിക്കണം, കാരണം വെള്ളം കൊടുക്കണം, വളമിടണം, എന്നാലേ ചെടി വളരുകയുള്ളൂ. പക്ഷെ വളരണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം. അതുകൊണ്ട് തവക്കുൽ അള്ളാഹുവിൽ തന്നെ. ഇപ്പം നമ്മൾ വാക്സിൻ എടുക്കുന്നുണ്ട്, പക്ഷെ വാക്സിൻ എടുത്തത് കൊണ്ട് രോഗം വരൂല എന്ന് പറയാൻ പറ്റൂല. പക്ഷെ ആ മാർഗം നമുക്ക് സ്വീകരിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം നമുക്ക് തന്നെ അനുഭവങ്ങളുണ്ടാവും. ഇപ്പം ഒരു വീട്ടിൽ തന്നെ രണ്ടാൾക്ക് ഒരേ തരം പനി, രണ്ടാൾക്കും നമ്മൾ പനിൻ്റെ ഗുളിക കൊടുക്കുന്നു, പാരസെറ്റമോൾ കൊടുക്കുന്നു. പക്ഷെ ഒരാൾക്ക് മാറുന്നു, ഒരാൾക്ക് മാറുന്നില്ല. അപ്പോൾ ആ മാർഗം സ്വീകരിക്കാം, പനിൻ്റെ ഗുളിക കൊടുക്കാം, പക്ഷേ തവക്കുൽ അള്ളാഹുവിൽ മാത്രം. അത് മറ്റുള്ളവരെ തവക്കുൽ ചെയ്താൽ, സൃഷ്ടികളെ തവക്കുൽ ചെയ്താൽ അത് വലിയ ഷിർക്കാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് അർ-റഗ്ബ എന്ന് പറഞ്ഞാൽ ആശ, ആശ അല്ലെങ്കിൽ പ്രതീക്ഷ. അർ-റഹബ എന്ന് പറഞ്ഞാൽ ഭയം, ഭീതി. അൽ ഖുശു എന്ന് പറഞ്ഞാൽ വിനയം. ഇനി അതിൻ്റെ തെളിവുകൾ നോക്കാം. വദലീലു റഗ്ബത്തി വറഹബത്തി വൽ ഖുശൂഇ ഖൗലുഹു തആല ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബൻ വകാനൂ ലനാ ഖാശീൻ. ഇത് സൂറത്ത് അംബിയ 21-ാം അധ്യായം 90-ാം വചനമാണ്. നിശ്ചയമായും അവരെല്ലാവരും സൽക്കർമ്മങ്ങളിൽ ധൃതി കാണിക്കുകയും ആശിച്ചും പേടിച്ചും കൊണ്ട് നമ്മോട് പ്രാർത്ഥിക്കുകയും ചെയ്തു വന്നിരുന്നു. അവർ നമ്മോട് വിനയം കാണിക്കുന്നവരുമാകുന്നു. ഇതിൻ്റെ വിശദീകരണം, അർ-റഗ്ബ ഇത് പ്രശംസകരമായ ഒരു തേടലാണ്. അർ-റഹബ ഇത് ഭയമാണ്. അള്ളാഹു പറഞ്ഞു വ ഇയ്യായ ഫർഹബൂൻ, എന്നെ മാത്രം ഭയക്കുക. ഇത് സൂറത്ത് ബഖറ 2-ാം അധ്യായം 40-ാം വചനമാണ്. അതുകൊണ്ടിത് ഭയത്തിൻ്റെ ഒരു ഇനമാണ്. അർ-റഹബ, നമ്മൾ ഈ ദിവസം പഠിക്കുന്ന അർ-റഹബയും നമ്മൾ 2 ദിവസം മുന്നേ പഠിച്ച അൽ ഖൗഫും അതിന് രണ്ടിനും ഒരേ അർത്ഥമാണ്, ഭയം, ഭീതി. ഇനി അൽ ഖുശു എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോടുള്ള വിനയമാണ്. അതിന് ആരാധനയിൽ മഹത്തായ സ്ഥാനമാണുള്ളത്. അള്ളാഹുവിൻ്റെ വചനം തീർച്ചയായും അവർ, ഇന്നഹും എന്ന് പറഞ്ഞല്ലോ, ഈ സർവനാമം അവർ, അത് പ്രവാചകന്മാരെ കുറിച്ചാണ് പറയുന്നത്. കാരണം അള്ളാഹു പ്രവാചകന്മാരുടെ കഥകളാണ് ഈ സൂറത്തുൽ അംബിയായിൽ പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഇന്നഹും കാനു യുസാരിയൂന ഫിൽ ഖൈറാത്തി വയദ്ഊനന റഗബൻ വറഹബൻ വകാനൂ ലനാ ഖാശീൻ. തീർച്ചയായും അവർ എല്ലാവരും, അതായത് പ്രവാചകന്മാരെല്ലാവരും സൽക്കർമ്മകാര്യങ്ങളിൽ ധൃതി കാണിക്കുകയും ആശിച്ചും പേടിച്ചും കൊണ്ട് നമ്മോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവർ നമ്മോട് വിനയം കാണിക്കുന്നവരുമാകുന്നു. ഇതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ അംബിയയിലെ 21-ാം അധ്യായം 90-ാം വചനത്തിൽ ഈ 3 പദങ്ങളും വന്നിട്ടുണ്ട്. റഹബ ആശ, റഹബ ഭയം, ഖുശൂ വിനയം. അള്ളാഹു പറഞ്ഞു, കാനു യുസാരിയൂന ഫിൽ ഖൈറാത്ത്, അവർ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ധൃതി കൂട്ടുന്നവരാകുന്നു. അതിനർത്ഥം അവർ സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി ധൃതി കൂട്ടും, അതിൽ വേഗത കാണിക്കും. ഇതാണ് പ്രവാചകന്മാർ അലൈഹി ഇസ്ലാമിയുടെ കുറിച്ചുള്ള അവരുടെ സ്വഭാവം പറയാണ്. അവർ മടി കാണിക്കുന്നവരല്ല, അവരതിന് കഴിവില്ലാത്തവരല്ല. അവർ പെട്ടെന്ന് നന്മ ചെയ്യുകയും അവർ അതിനുവേണ്ടി വേഗത കാണിക്കുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞു, വയദ് ഊനനാ റഗബൻ, വയദ് ഊനനാ റഗബൻ, പേടിച്ചുകൊണ്ട് നമ്മോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വയദ് ഊനനാ റഗബൻ, ആശിച്ചുകൊണ്ട് നമ്മോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനർത്ഥം അവർ, അതായത് പ്രവാചകന്മാർ, അത് ലഭിക്കാൻ വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ വചനം വറഹബൻ, ഭയവും. അർത്ഥം അവർക്ക് അള്ളാഹുവിനോട് ഭയമുണ്ട്. അവർ അള്ളാഹുവിനെ വിളിക്കുന്നു, അള്ളാഹു അവരോട് കാരുണ്യം കാണിക്കാൻ. അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അവരെ ശിക്ഷിക്കാതിരിക്കാൻ. അവർ അള്ളാഹുവിൻ്റെ കാരുണ്യം ആഗ്രഹിക്കുന്നു, അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയക്കുകയും ചെയ്യുന്നു. അള്ളാഹു പറഞ്ഞു, ഉലായിക്കല്ലസീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. ഇത് സൂറത്ത് ഇസ്രായിലെ 17-ാം അധ്യായം 57-ാം വചനാണ്. അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരായ അവർ, അതായത് ആര് വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ ആ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ തന്നെ, അതായത് ആരെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? ഈസാ അലൈഹിസ്സലാം, ഉസൈർ അലൈഹിസ്സലാം, മലക്കുകൾ. അവർ തന്നെ എന്താണ് പിന്നെ തങ്ങളുടെ റബ്ബിങ്കിലേക്ക് സമീപന മാർഗം തേടിക്കൊണ്ടിരിക്കുന്നു. അതായത് അവരിൽ അധികം അടുത്തവരേതോ അവർ തന്നെ, അവർ തന്നെ എന്താണ് അള്ളാഹുവിൻ്റെ സാമീപ്യം തേടുന്നു. അപ്പോൾ ഈ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ? അവർ തന്നെ അവരുടെ റബ്ബിങ്കിലേക്ക് അടുക്കാൻ വേണ്ടി മാർഗങ്ങൾ തേടുന്നു. എന്നിട്ട് അവർ, അതായത് ഈസാ അലൈഹിസ്സലാം, ഉസൈർ അലൈഹിസ്സലാം, മലക്കുകൾ, അവർ അള്ളാഹുവിൻ്റെ കാരുണ്യം ആശിക്കുകയും അവൻ്റെ ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്യുന്നു. തീർച്ചയായും അള്ളാഹുവിൻ്റെ ശിക്ഷ, റബ്ബിൻ്റെ ശിക്ഷ സൂക്ഷിക്കപ്പെടേണ്ടതാകുന്നു, അത് ഭയപ്പെടേണ്ടത് തന്നെയാകുന്നു. അതുകൊണ്ട് അവർ, അതായത് പ്രവാചകന്മാർ അലൈഹിസ്സലാം, അള്ളാഹുവിനെ ഭയത്തോടെ വിളിക്കുന്നു. അവർ അള്ളാഹുവിനെ പ്രതീക്ഷയോടെ ആശയോടെ വിളിക്കുന്നു. അവർ അള്ളാഹുവിനോട് വിളിക്കുന്നു അവർക്ക് നന്മ വിധിക്കാനും ശിക്ഷയെ തടുക്കാനും. വകാനൂലന ഖാഷീൻ, അവർ നമ്മോട് വിനയം കാണിക്കുന്നവരാകുന്നു. അതിനർത്ഥം അവർ വിനയം കാണിക്കുന്നവരാണ്. അപ്പോൾ ഈ ഗുണവിശേഷങ്ങളൊക്കെ ഈ പ്രവാചകന്മാർക്കുണ്ട്. ഈ മൂന്ന് ഗുണവിശേഷങ്ങൾ, ഈ മൂന്ന് ഗുണവിശേഷങ്ങളും അള്ളാഹുവിനോടുള്ള ആരാധനയുടെ ഇനങ്ങളാണ്. ഏതൊക്കെയത്? അർറഹബ ആശ അല്ലെങ്കിൽ പ്രതീക്ഷ, അർറഹബ ഭയം അല്ലെങ്കിൽ ഭീതി, അൽ ഖുശു വിനയം. ഇവിടെ സൂഫികൾക്കുള്ള ഖണ്ഡനമുണ്ട്. എന്താ അവർ പറയാ? ഞങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചു കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടോ അല്ല. നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അവനോടുള്ള സ്നേഹം കൊണ്ടാണ്. അങ്ങനെ സൂഫികൾ പറയാം. ഇത് ഈ പ്രസ്താവന എന്താണ്? ശരിയല്ല, അത് അസത്യമാണ്. കാരണം പ്രവാചകന്മാരെല്ലാവരും അലൈഹിസ്സലാം അള്ളാഹുവിനെ വിളിച്ചത് റഹബയും, അതായത് ആശയും പ്രതീക്ഷയും കൊണ്ടും, റഹബയും ഭയത്തോടും ഭീതിയോടും കൂടിയും, ഖുശുവും വിനയത്തോടും കൂടിയായിരുന്നു. അവരാണ് പ്രവാചകന്മാർ അലൈഹിസ്സലാമാണ് സൃഷ്ടികളിൽ ഏറ്റവും പൂർണ്ണതയിൽ എത്തിയവർ. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.